മലയാളികളുടെ മാത്രമല്ല, ഇന്ന് തെന്നിന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന നായികയായി വളർന്നിരിക്കുകയാണ് manjuwarrier. ഒരു തിരിച്ചുവരവിന് ശേഷം ഇത്രയും താരമൂല്യം ലഭിക്കുന്ന ഒരു നായിക മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഇതാദ്യമായിരിക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കാരണം ഇത്രത്തോളം സ്വീകാര്യത ഇന്ന് മഞ്ജു വാര്യർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് മഞ്ജു വാര്യരുടെ തിരിച്ചുവരവിലുണ്ടായ ആ മാറ്റം തന്നെയാണ്. സ്റ്റൈലിലാണെങ്കിലും ഇന്ന് ചെയ്യുന്ന സിനിമകളാണെങ്കിലും തന്റെ നിലപാടുകളിലാണെങ്കിലും manjuwarrier എടുക്കുന്ന ആ തീരുമാനങ്ങൾ എപ്പോഴും വ്യത്യസ്തമായിരുന്നു. അതിനാൽ തന്നെയാണ് മലയാളികൾ ഇന്ന് മഞ്ജു വാര്യരെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത്. മാത്രമല്ല, ഒരിക്കൽ മഞ്ജു വാര്യരെ സ്നേഹിച്ച മലയാളികൾ നിരവധിയാണ്. പൊതുവെ മലയാളികൾ സൂപ്പർ സ്റ്റാർ പദവി നടന്മാർക്ക് മാത്രം നൽകുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ആ പദവി നേടിയെടുത്ത ഏക നടിയും മഞ്ജുവാണ്. പതിനാല് വർഷങ്ങൾക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയ manjuwarrier ഇന്ന് മലയാളത്തിലെ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന താരങ്ങൾ ഒരാൾ കൂടിയാണ്. രണ്ടാം വരവ് ഗംഭീരമാക്കിയ നടിമാരിൽ ഒരാളാണ് മഞ്ജു. നടൻ dileepുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെയാണ് അവർ പതിനഞ്ച് വർഷത്തെ കരിയർ ബ്രേക്ക് അവസാനിപ്പിച്ച് സിനിമയിലേക്ക് തിരിച്ചു വന്നത്. How old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു രണ്ടാം വരവ്. പിന്നീട് മഞ്ജുവിനെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടുമില്ല. മലയാളത്തിലും തമിഴിലുമെല്ലാമായി അവർ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. എമ്പുരാനായിരുന്നു മഞ്ജുവിൻ്റെതായി ഏറ്റവും അവസാനമായി ഇറങ്ങിയ ചിത്രം. മഞ്ജു എന്തുകൊണ്ടാണ് മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കപ്പെടുന്നുവെന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ചിത്രത്തിലെ താരത്തിന്റെ ഈ പ്രകടനമെന്നാണ് മലയാളികൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. ടെലിവിഷൻ തുറന്നാൽ, സോഷ്യൽ മീഡിയ തുറന്നാൽ ഒക്കെയും മഞ്ജു വാര്യരും മൈജി പരസ്യങ്ങളും മാത്രമാണ്. ഒരു പക്ഷേ ഒരു പരസ്യ ചിത്രത്തിന് വേണ്ടി മഞ്ജുവിന്റെ മുഖം ദിവസങ്ങളോളം സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവുക കല്യാണ പരസ്യത്തിലായിരിക്കും. തിരിച്ചുവരവിന്റെ പാതയിൽ ഗുരുവായൂരിലെ അരങ്ങേറ്റവും കല്യാണ പരസ്യചിത്രവും ആണ് അന്ന് മഞ്ജുവിനെ ക്യാമറയ്ക്ക് മുൻപിലേക്ക് എത്തിച്ചത്. പിന്നീട് കിച്ചൺ ട്രഷേഴ്സിന്റെയും കല്യാണിന്റെയും മുഖവുമായി മാറി. അന്നൊക്കെ പരസ്യചിത്രങ്ങളിൽ നിന്നും ലക്ഷങ്ങളാണ് വരുമാനമായി താരം നേടിയത്. അമിതാഭ് ബച്ചന്റെ മകളായി സ്ക്രീനിൽ നിറഞ്ഞപ്പോൾ വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ പ്രിയ നായികയെ കണ്ട സന്തോഷമായിരുന്നു മലയാളികൾക്ക്. How old are you സിനിമയിലൂടെ രണ്ടാം ഇന്നിംഗ്സിൽ നടത്തിയ മഞ്ജു മലയാളത്തിന് പുറമെ അന്യഭാഷാ ചിത്രങ്ങളിലും തിളങ്ങി. രജനിക്കും അജിത്തിനും ഒപ്പമെല്ലാം തിളങ്ങിയ മഞ്ജുവിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടുമില്ല. ഇന്ന് പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പിന്റെയും ബ്രാൻഡ് അംബാസിഡറായി മാറിയ മഞ്ജു കേരള സർക്കാരിന്റെ പരസ്യങ്ങളിലും അഭിനയിച്ചു പോരുന്നു. ടെലിവിഷൻ പരസ്യദാതാക്കളുടെ ചിത്രങ്ങളിൽ മിക്കതിലും പ്രത്യക്ഷപ്പെടുന്ന മഞ്ജു ഇത്തരം ചിത്രങ്ങളിൽ നിന്ന് മാത്രമായി ലക്ഷങ്ങളാണ് സമ്പാദിക്കുന്നത്. ഒരു കോടിക്കടുത്താണ് താരത്തിന്റെ പ്രതിഫല തുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൈജി ഓണം, മാസ് ഓണം, ബിഗ് ബോസ് മത്സരാർത്ഥികൾക്കും ആവേശക്കടലാണ് നൽകിയത്. പുതിയ ഷോറൂമുകളുടെ എല്ലാം ബ്രാൻഡ് അംബാസിഡറായി എത്തുന്നത് മഞ്ജുവാണ്. ഉദ്ഘാടന വേദികളിലും സജീവമായ മഞ്ജു കോടികളാണ് രണ്ടാം വരവിൽ നേടിയത്. വേട്ടയാനും എമ്പുരാനിലും തുനിവിലും കോടികൾ സാലറി വാങ്ങിയ മഞ്ജുവിന് നിരവധി ലക്ഷറീസ് വാഹനങ്ങളും സ്വന്തമായിട്ടുണ്ട്. മിനി കൂപ്പറും റേഞ്ച് റോവറും സ്വന്തമായുള്ള Manju B M W new version ബൈക്കും സ്വന്തമാക്കിയത് ഈ അടുത്ത കാലത്ത് തന്നെയായിരുന്നു. അസുരനിലായിരുന്നു മഞ്ജു വാര്യരുടെ ആദ്യ തമിഴ് സിനിമ. രണ്ടാം വരവ് അജിത് ചിത്രം തുനുവിലൂടെ ഈ ചിത്രങ്ങളിൽ കോടികളാണ് മഞ്ജു കൈപ്പറ്റിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് Regal Jewellers manufacturer and wholesalers brand അംബാസിഡറായി നടി manjuwarrier മാറിയത്. ഓണക്കാലത്ത് മുഖം മിനുക്കിയെത്തുമ്പോഴും ഹോൾസെയിൽ പണിക്കൂലിയായി ഉപഭോക്താക്കൾക്ക് സ്വർണം ഉറപ്പാക്കുകയാണ് റീഗൽ ജ്വല്ലേഴ്സ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ ജ്വല്ലറി രംഗത്തുള്ള റീഗൽ ജ്വല്ലേഴ്സിന്റെ തുടർയാത്രയുടെ ഭാഗമായാണ് manjuwarrier ബ്രാൻഡ് അംബാസിഡറായി എത്തുന്നത്. ഹോൾസെയിൽ പണിക്കൂലിയാണ് ഉപഭോക്താക്കൾക്ക് റീഗൽ സ്വർണം നൽകുന്നത്.
ഓണത്തോടനുബന്ധിച്ചുള്ള റീഗലിന്റെ എക്സിബിഷൻ സെയിൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കും. Light weight bridal collection diamond ആഭരണങ്ങൾ ഉൾപ്പെടെ എക്സിബിഷനിലുണ്ട്. പഴയ സ്വർണം മാറ്റുവാങ്ങുമ്പോൾ ഉപഭോക്താക്കൾക്ക് നൂറ് ശതമാനം മൂല്യവും ഉറപ്പാക്കുന്നുണ്ടെന്ന് റീഗൽ ജ്വല്ലേഴ്സ് അറിയിച്ചിരുന്നു. അതേസമയം അൻപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെയാണ് മഞ്ജു സിനിമകൾക്കായി ഈടാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളത്തിൽ ഒരു സിനിമയ്ക്ക് അൻപത് ലക്ഷവും തുനിവ് പോലുള്ള തമിഴ് ചിത്രങ്ങൾക്ക് ഒരു കോടി രൂപയും മഞ്ജു പ്രതിഫലം കൈപ്പറ്റിയെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അഭിനയത്തിനൊപ്പം തന്നെ പരസ്യരംഗത്തും സജീവമാണ് ഇന്ന് മഞ്ജു. താരത്തിന്റെ ആസ്തി എത്രയെന്ന് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. നൂറ്റൻപത് കോടിയോളമാണ് മഞ്ജുവാര്യരുടെ ആകെ ആസ്തിയെന്നാണ് റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. പരസ്യങ്ങൾക്ക് മഞ്ജു വലിയ തുക തന്നെ ഈടാക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇക്കാലയളവിനിടെ സാമ്പത്തികപരമായി മഞ്ജു വാര്യർക്കുണ്ടായ വളർച്ചയും എടുത്തു പറയേണ്ട കാര്യമാണ്. വിലപിടിപ്പുള്ള നായികമാരിൽ ഒരാളായ manjuwarrier പടിപടിയായാണ് സാമ്പത്തികമായി വളർന്നത്. നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ ആസ്തി മഞ്ജു വാര്യർക്ക് ഇന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. കാറുകളോടാണ് മഞ്ജു വാര്യർക്ക് ഇന്ന് താല്പര്യം. Mini Cooper S C electric hatchback വാങ്ങിയ ഇന്ത്യയിലെ ആദ്യ സെലിബ്രിറ്റി manjuwarrier തന്നെയാണ്. റേഞ്ച് റോവർ, ബെൻസ് എന്നീ കാറുകളും മഞ്ജു വാര്യരുടെ കളക്ഷനിലുണ്ട്. ഇതിനു പുറമെ ലക്ഷറി ബൈക്കായ B M W R twelve fifty G എസും ഇരുപത്തൊന്ന് ലക്ഷം രൂപ മുടക്കി താരം സ്വന്തമാക്കി. ഒരു ഘട്ടത്തിൽ സാമ്പത്തികമായി ഒന്നും കയ്യിലില്ലായിരുന്ന ആളായിരുന്നു manjuwarrier. നൃത്തം വേദികളിലൂടെ പണം സ്വരൂപിച്ച ഒരു സമയം മഞ്ജുവിനുണ്ടായിരുന്നുവെന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് bhagyalekshmi പറഞ്ഞിരുന്നു. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട സമയത്ത് മഞ്ജു വാര്യരുടെ കയ്യിൽ പണമൊന്നും ഇല്ലായിരുന്നെന്നാണ് bhagyalekshmi സൂചിപ്പിച്ചത്. മഞ്ജു തന്നെയാണ് ഇക്കാര്യം പറഞ്ഞതെന്നും bhagyalekshmi അന്ന് പറഞ്ഞിരുന്നു. കരിക്കകം ക്ഷേത്രത്തിലുള്ളവർ എന്നെ വിളിച്ചു. ഉത്സവകാലത്ത് ഡാൻസിന് manjuwarrier സംഘടിപ്പിച്ച് തരാമോ എന്ന് ചോദിച്ചു. ഗീതു മോഹൻദാസിനോട് സംസാരിച്ചപ്പോൾ മഞ്ജുവിന്റെ നമ്പർ തന്നു. ഞാൻ മഞ്ജുവിനെ വിളിച്ചു. ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, ഡാൻസ് ചെയ്തേ പറ്റൂ. സാമ്പത്തികമായി ഞാൻ വളരെ പ്രശ്നത്തിലാണ്. കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. കയ്യിൽ പൈസയില്ല, പൈസ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ക്ഷേത്രത്തിൽ നല്ല തുകയ്ക്ക് manjuwarrier ഡാൻസ് ചെയ്തെന്നും bhagyalekshmi നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അക്കാലത്ത് dileep ഉം മഞ്ജു വാര്യരും തമ്മിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ചും അന്ന് bhagyalekshmi സംസാരിച്ചിട്ടുണ്ട്. വിവാഹ ജീവിതം തകർന്നതോടെ ഭർത്താവ് dileep ഇൽ നിന്നും ജീവനാംശമായി ഒന്നും വാങ്ങാതെയാണ് manjuwarrier പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കുന്നത് തന്നെ. dileep ഉമായുള്ള വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ മഞ്ജു നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അന്ന് bhagyalekshmi സംസാരിച്ചു. മഞ്ജുവിന്റെയും dileep ഇന്റെയും ജോയിന്റ് അക്കൗണ്ട് ആയിരുന്നു. ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. ഒപ്പം വീട്ടിലുള്ള വണ്ടികളൊന്നും എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇറങ്ങുന്നതിന് മുമ്പത്തെ ദിവസം എന്നെ വിളിച്ച് ഞാൻ നാളെ ഇവിടെ നിന്നും ഇറങ്ങും ചേച്ചി, പോകാൻ കാറില്ല എന്ന് വരെ അന്ന് പറഞ്ഞിരുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു അന്ന് മഞ്ജു. അതുകൊണ്ടാണ് താൻ ഉൾപ്പെടെയുള്ളവർ അന്ന് മഞ്ജുവിനൊപ്പം ആശ്വാസമായി നിന്നതെന്ന് bhagyalekshmi വ്യക്തമാക്കിയിരുന്നു. മാസങ്ങളോളം വളരെ സങ്കടകരമായ അവസ്ഥയിലായിരുന്നു മഞ്ജു അവിടെ ജീവിച്ചതെന്നും bhagyalekshmi പറഞ്ഞു. മഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് bhagyalekshmi. മഞ്ജു തന്റെ ചേച്ചിയുടെ സ്ഥാനത്ത് കാണുന്നയാൾ. dileep ഉമായി അകന്ന ശേഷം how old are you എന്ന സിനിമയിലൂടെയാണ് വർഷങ്ങൾ നീണ്ട ഇടവേള അവസാനിപ്പിച്ച് മഞ്ജു തിരിച്ചെത്തിയത്. പിന്നീട് മലയാള സിനിമാ രംഗത്തെ തിരക്കേറിയ താരമായി. ഇന്ന് തമിഴകത്തും നടി സജീവമാണ്. തിരിച്ചുവരവിൽ അഭിനയം മഞ്ജു ഞെട്ടിച്ചത് തന്റെ അഭിനയം കൊണ്ട് മാത്രമല്ല, ലുക്ക് കൊണ്ട് കൂടിയാണ്. ഓരോ വർഷം കഴിയുന്തോറും മഞ്ജുവിന്റെ പ്രായം റിവേഴ്സ് ഗിയറിലാണോ എന്ന് സംശയിച്ചു പോകുമെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുമാത്രമല്ല, പൊതുപരിപാടികളിൽ മഞ്ജു ധരിക്കുന്ന വേഷങ്ങളും ഇതിനൊപ്പം ചർച്ചയാകാറുണ്ട്. സഹതാരങ്ങൾ ആഡംബരത്തിൽ മുങ്ങുമ്പോൾ തന്റെ സിമ്പിൾ ലുക്ക് കൊണ്ടാണ് മഞ്ജു ഞെട്ടിക്കാറുള്ളത്.
മഞ്ജുവിന്റെ ഈ സിമ്പിൾ ലുക്കിനെ കുറിച്ചും സുഹൃത്തും നടനുമായ ramesh pisharady നേരത്തെ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. അമൃത ടി വിയിലെ വിഷു പരിപാടിക്കിടെ മഞ്ജുവിനെ വേദിയിൽ ഇരുത്തിക്കൊണ്ടായിരുന്നു പിഷാരടിയുടെ ആ വാക്കുകൾ. manjuwarrier ഇടയ്ക്ക് സിനിമയ്ക്ക് വരും, മാസ്കുമിട്ട് ചുമ്മാ ഒരു ബനിയനുമിട്ടായിരിക്കും വരിക. തിരക്കിനിടയിൽ പെട്ടാൽ മഞ്ജുവിന് ചിലപ്പോൾ കണ്ണിൽ പെടില്ല, നൂണ്ട് നൂണ്ട് കയറിപ്പോകും. ഡൽഹിയിൽ വന്നപ്പോൾ അവിടെയുള്ള സരോജിനി മാർക്കറ്റ് എന്ന സ്ഥലത്ത് പോയി അവിടെ പോയി നാനൂറ് രൂപയുള്ള ഒരു ടോപ്പ് മഞ്ജു വാങ്ങിച്ചു. ഒരെണ്ണം ഫ്രീയും കിട്ടിയെന്നാണ് തോന്നുന്നത്. എന്നാൽ ഇതൊക്കെ നമ്മൾ രണ്ടു മൂന്ന് മാസം കഴിയുമ്പോൾ മറക്കുമല്ലോ. എന്നിട്ട് എന്റെ ഒരു പരിപാടിക്ക് കുറഞ്ഞത് പത്ത് ലക്ഷം രൂപയെങ്കിലും പ്രതിഫലമുള്ള പരിപാടിയാണത്. ആ നാനൂറ് രൂപയുടെ ടോപ്പും ഇട്ട് വന്ന് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയാണ്, ചിരിച്ചുകൊണ്ട് പിഷാരടി പറഞ്ഞു. എന്നാൽ അതിനെന്താണെന്നായിരുന്നു മഞ്ജുവാര്യരുടെ മറു ചോദ്യം. ഇടുമ്പോൾ നന്നായാൽ പോരെ, വിലയൊക്കെ ആരാണ് നോക്കുന്നതെന്നും മഞ്ജു പറഞ്ഞിരുന്നു. ഇതോടെ അതാണ് നമ്മുടെ മഞ്ജു ചേച്ചി എന്ന പരിപാടിയുടെ അവതാരികയായ ഗായിക റിമി ടോമിയും പറഞ്ഞു. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ കമന്റുമായി എത്തിയിരുന്നു. പരിപാടിയുടെ അണിയറ പ്രവർത്തകർ ടോപ്പിനല്ല, അതിനുള്ളിലെ മഞ്ജുവിനല്ലേ പ്രതിഫലം കൊടുത്തത് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. പണത്തിന്റെ വലിപ്പത്തിന്റെ ചിന്താഗതി മറ്റു മാറ്റു സുഹൃത്തെ എന്നാണ് വേറൊരു കമന്റ്. അതിനെന്താണ്, അവർ സിമ്പിളാണ് എന്നൊരു മറ്റൊരാൾ കമന്റ് ചെയ്തിരുന്നു. എന്തായാലും മഞ്ജുവിന്റെ വളർച്ച മലയാളികൾ കണ്ടു തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.